ഞാനിവിടെ അഞ്ചാറ് ചോദ്യങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. അത് കൂടാതെയുള്ള ഉപചോദ്യങ്ങളും മുന്നോട്ട് വെച്ചിരുന്നു. അതിനുകൂടി അടുത്ത റിബട്ടലെങ്കിലും മറുപടി പറഞ്ഞു പോകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഷമീറിന്റെ ചോദ്യങ്ങൾ കൂടുതലായതുകൊണ്ടാണ്, പല ചോദ്യങ്ങളും ഉത്തരം അർഹിക്കാത്തത് കൊണ്ട്.
ചോദ്യങ്ങൾ കൂടുതലാണെന്ന പ്രശ്നം. ഈ സാധാരണക്കാരനായ എൻ്റെ മുന്നിൽ പോലും മറുപടി ഇല്ലാത്ത ലിയാക്കത്താണ് പല പണ്ഡിതന്മാരും ചർച്ചയ്ക്ക് പിടിക്കുന്നതെന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ചിരിയല്ലേ വരുന്നത്. ഞാൻ എനിക്കും ചെയ്യാനായിരുന്നു, കാരണം ഉത്തരമില്ല, അതുകൊണ്ടാണ്. അല്ലാതെ കുറേ ചോദ്യമൊന്നുമില്ല. ഞാൻ ആകെ ആറ് ചോദ്യം സ്ട്രെസ് ചെയ്തിട്ട് ചോദിച്ചിട്ടുണ്ട്. അതിനൊന്നിനും മറുപടി കൃത്യമായിട്ട് പറയാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്.
പിന്നെന്താണ്, അക്കാലത്ത് യുക്തിവാദികൾ നിരോധിച്ചില്ല, ഞാൻ ഒന്നും അറിയണില്ല.
ഒരൊറ്റ ചോദ്യത്തിനും കൃത്യമായിട്ട് മറുപടി പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ചിലത് തൊട്ടിട്ട് അങ്ങോട്ട് പോയി അത് മറുപടി പറഞ്ഞോ ഇല്ലേ എന്നുള്ളത് ആളുകൾ വിലയിരുത്തട്ടെ.
പിന്നെ ഞാൻ ചോദ്യത്തിനൊന്നും ഉത്തരം പറഞ്ഞിട്ടില്ല എന്ന് ഷമീർ പറയുമ്പോൾ, ഇപ്പം ഷമീർ വന്നോട്ടെങ്കിൽ വരികയാണെങ്കിൽ വന്നോട്ടെ, ഞങ്ങളാരും വരൂല, ചത്താലും തുറക്കൂല എന്നിട്ട് വാതിൽ തള്ളി പൊളിച്ചിരിക്കുന്ന കുറച്ച് ആൾക്കാരില്ലേ, ഓലിപ്പോ ബാക്കിൽ എവിടെയോ ഇരുന്ന് കേൾക്കുണ്ടാവും. ഓലോട് പോയി ചോദിച്ചാൽ ഉസ്താദ്മാർ ഷമീർ പറഞ്ഞു കൊടുക്കും ഞാൻ പറഞ്ഞ മറുപടി എന്താണെന്ന്.
നേരെ വേറെ എന്തൊക്കെ പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും അതേ കാര്യം തന്നെ പറഞ്ഞു പോകുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആറോ ചോദ്യങ്ങൾ ഞാൻ ചോദിച്ചു, അതിനൊന്നും പറയില്ല. ഞാനിങ്ങനെ ചോദ്യം ഇങ്ങനെ ഇങ്ങോട്ട് വരുന്നുണ്ട്, ഞാൻ ഉത്തരം ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്. പക്ഷേ അങ്ങോട്ടുള്ള ചോദ്യത്തിനൊന്നും ഉത്തരം ഈ ആളുകൾക്ക് ഒരു രസം തോന്നുന്നുണ്ടാവില്ല. കാരണം നിങ്ങൾ ചോദ്യം മാത്രമാണ് ചോദിക്കുന്നത്. ഞാനിങ്ങനെ ഇത് എല്ലാ സ്ഥലത്തും നടക്കുന്ന ഇസ്ലാമിക വിമർശകർ ചെയ്യുന്ന പരിപാടി എന്താ വെച്ചാൽ, നമ്മൾ ഉത്തരം പറയുമ്പോൾ അടുത്ത ചോദ്യം എന്താണ്, അടുത്ത ചോദ്യം നമുക്ക് ചോദിക്കുക, ഈ പറഞ്ഞ ഉത്തരത്തിൽ നിന്നും ഇനി അടുത്ത എന്താണ് ചോദിക്കുക എന്നുള്ളതാണ് ഇവർ ചിന്തിക്കുന്നത്. ആ ഭാവം മാറ്റിയിട്ട് നമ്മൾ ആദ്യം പറയാണ്ട് പഠിച്ചിട്ട് വിമർശിക്കൂ. അപ്പോൾ ഇവർ പോയിട്ട് പഠിച്ച് എന്താ പഠിച്ചത്? വിമർശിക്കാനാണ് പഠിച്ചത്. അല്ലാതെ പഠിക്കാൻ വേണ്ടിയിട്ടാണ് വിമർശിക്കേണ്ടത്. അല്ലാതെ വിമർശിക്കാൻ വേണ്ടി പഠിക്കുമ്പോൾ എല്ലാം വിമർശിക്കാൻ തന്നെ തോന്നുള്ളൂ.